Hi, welcome to Deeps Kitchen. അപ്പോൾ നമ്മൾ ദീപ്സ് കിച്ചണിൽ ഇന്നൊരു ബിസ്ക്കറ്റാണ് ചെയ്യണത്, ഗോതമ്പ് മാവ് കൊണ്ടുള്ള ഒരു ബിസ്ക്കറ്റ്. ഓക്കെ, അപ്പം നമുക്ക് അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. ഫസ്റ്റ് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നിങ്ങൾ ഉറപ്പായിട്ട് റെസിപ്പി ചെയ്യുമ്പോൾ അരിച്ചെടുക്കണം, കാരണം ചിലപ്പം നമ്മളെ ഗോതമ്പിൻ്റെ എന്തെങ്കിലും തരികളൊക്കെ ഉണ്ടാവണമെങ്കിലോ, അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാനായിട്ട് അരിച്ചെടുക്കണേ. അപ്പം മാവ് ഞാൻ എന്താ അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഒരു രണ്ട് ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. മധുരം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചാവാം, പക്ഷെ നമ്മൾ ഈ ബിസ്ക്കറ്റ് ഉണ്ടാകുമ്പോൾ ലൈറ്റായിട്ടുള്ളൊരു സ്വീറ്റ് മതിയാകും. ഓക്കെ, അപ്പം ഞാൻ ഇതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാര പൊടിച്ചെടുത്തത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പിഞ്ച് ഇത്ര ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം, നമ്മൾ ആ ഒരു സ്വീറ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഫസ്റ്റ് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം വെള്ളം ഉപയോഗിച്ച് നമുക്ക് കുഴച്ചെടുക്കണം. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ മാവ് സോഫ്റ്റായിട്ട് അങ്ങനെ വേണ്ട, കുറച്ചൊന്ന് ഹാർഡായിട്ട് വേണം എടുക്കാനായിട്ട്. എന്നാൽ ഒരുപാട് സോഫ്റ്റും ആയി പോകാനായിട്ട് പാടില്ല. ആ ഒരു രീതിക്ക് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളെ മാവ് ഞാൻ എന്താ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ഹാർഡായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇതാ കണ്ടല്ലോ, കുറച്ചൊരു ഹാർഡ് വേണം. അപ്പം ഇത്രയും മാവ് എനിക്ക് മിക്സ് ചെയ്യാനായിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം വേണ്ടി വന്നിട്ടുള്ളൂ. കാൽ കപ്പ്, ഗ്ലാസ് അല്ല, കാൽ കപ്പ്, കാൽ ഭാഗമേ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് വെള്ളം എടുക്കുക. ഇത് നമുക്കിനി പരത്തിയെടുക്കാം. അപ്പം നമ്മളെ മാവ് നമുക്കിത് ഇനി കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മാവൊന്ന് തൂക്കി കൊടുത്തിട്ട് ഇതിനെ പരത്തിയെടുക്കാം. നമ്മൾ ഈ സെയിം റെസിപ്പി തന്നെ നമ്മൾ മൈദാ മാവ് വെച്ചും ചെയ്യും. പക്ഷെ നിങ്ങളത് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ആരും പറയില്ല ഗോതമ്പ് മാവിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത് എന്ന്. ഈ ബിസ്ക്കറ്റ് ഒരുപാട് കട്ടി കുറച്ച് പരത്തരുത്, കുറച്ചൊരു കട്ടിക്ക് വേണം ഇതൊന്ന് പരത്തി എടുക്കാനായിട്ട്. ഇത് ഈ ഒരു കനത്തിന് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് ഇനി ഈ ഒരു കനത്തിന് നമുക്ക് വരച്ചെടുക്കാം, ഒരു ഇഞ്ച് കനത്തിന്. നമുക്ക് ഇങ്ങനെ ഇതാ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഈ ഒരു വലിപ്പം ഉണ്ടാവണം. ഓക്കെ, ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യരുത്, മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോഴേ അകമെല്ലാം നന്നായിട്ട് വെന്ത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി, ഇത്രയും ഓയിലിൻ്റെ ആവശ്യമേ ഉള്ളൂ നമുക്ക്. ഇതിപ്പോൾ ലൈറ്റായിട്ടൊരു ഗോൾഡൻ കളറൊക്കെ വരുന്നുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായിട്ട് നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതിപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പം നമ്മൾ ബിസ്ക്കറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളത് ആദ്യം നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒന്ന് തണുത്തിരിക്കും, അത് കഴിഞ്ഞിട്ട് നല്ല ഹാർഡായിരിക്കും. ഇതാ കണ്ടല്ലോ, നല്ല ക്രിസ്പിയാണ് സംഭവം. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. ഷുവറായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഓക്കെ, അത് മാത്രമല്ല നിങ്ങൾ ബട്ടർ ഇല്ല എങ്കിൽ കുറച്ച് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ എടുത്തോളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. Thanks for watching Deeps Kitchen. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.